സൗദി അറേബ്യയിലേക്ക് യാത്ര ചെയ്യുന്ന തീർത്ഥാടകർക്ക് മെനിംഗോകോക്കൽ പ്രതിരോധ കുത്തിവയ്പ് നിർബന്ധമാക്കിയതായി ഖത്തർ പൊതുജന ആരോഗ്യ മന്ത്രാലയം. യാത്രയ്ക്ക് 10 ദിവസം മുൻപെങ്കിലും വാക്സിൻ എടുക്കണം എന്നാണ് നിർദ്ദേശം.
ഉംറ നിർവഹിക്കാനോ പ്രവാചകന്റെ പള്ളി സന്ദർശിക്കുന്നതിനോ സൗദിയിലേക്ക് യാത്ര ചെയ്യുന്ന എല്ലാ പൗരന്മാർക്കും താമസക്കാർക്കും മെനിംഗോകോക്കൽ അഥവാ ക്വാഡ്രിവാലന്റ് ACYW vaccine നിർബന്ധമായിരിക്കും. 1 വയസ്സും അതിൽ കൂടുതലുമുള്ള കുട്ടികളും ഉൾപ്പെടെ എല്ലാവരും യാത്രയ്ക്ക് 10 ദിവസം മുമ്പെങ്കിലും വാക്സിൻ എടുത്തിരിക്കണമെന്നാണ് നിർദ്ദേശം. തീർത്ഥാടകരുടെയും സന്ദർശകരുടെയും ആരോഗ്യവും സുരക്ഷയും ലക്ഷ്യമാക്കിയാണ് തീരുമാനമെന്നും മന്ത്രാലയം അറിയിച്ചു. ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്ക് ആവശ്യമായ എല്ലാ വാക്സിനുകളും പ്രാഥമിക ആരോഗ്യ കോർപ്പറേഷൻ കേന്ദ്രങ്ങളിൽ ലഭ്യമാണെന്നും ആരോഗ്യ അപകട സാധ്യതകൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വിഭാഗക്കാർ രോഗപ്രതിരോധത്തിനായി ശുപാർശ ചെയ്യപ്പെടുന്ന ആരോഗ്യ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. തീർത്ഥാടകർക്ക് കോവിഡ്-19 സീസണൽ ഇൻഫ്ലുവൻസ വാക്സിൻ നിർബന്ധമല്ലെങ്കിലും സൗദി അധികൃതർ ഇതും ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. അതേസമയം വൈൽഡ് പോളിയോ വൈറസ് അല്ലെങ്കിൽ വാക്സിൻ ഡെറൈവ്ഡ് പോളിയോ വൈറസ് പ്രചരിക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ പോളിയോ വാക്സിൻ എടുത്തിരിക്കണമെന്നാണ് സൗദി നിർദ്ദേശം. അതുപോലെ മഞ്ഞപ്പനി ബാധിക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവരും മഞ്ഞപ്പനിക്കെതിരെയുള്ള വാക്സിൻ എടുക്കണമെന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. അൻവർ പാലേരി, 24, ദോഹ.